പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള വർക്ക്, അത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അവിടെ ഒരു കഥ തന്നെ ആയിരിക്കും. അവിടെ അടാറ് വാഹനത്തിൻ്റെ തിരക്കുള്ള ഒരു ഏരിയ ആണ്. അത് കണ്ടറിയേണ്ടി വരും അവിടുത്തെ വർക്ക്. ഈ റോഡിൻ്റെ മുകളിലൊരു മാർക്കിംഗ് കണ്ടങ്ങൾ, ഇത് എൻ എച്ച് എ ഐൻ്റെ ഓഫീസർമാർ വന്നിട്ട് ചെക്ക് ചെയ്യുന്ന കേട്ടോ. ഇത്രയും ഭാഗം, ചെറിയൊരു ഭാഗത്ത് പതിനഞ്ച് ടണ്ണ് വെയിറ്റ് വെച്ചിട്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ Nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ അഴിഞ്ഞിലത്താട്ടുള്ളത്. അഴിഞ്ഞിലത്തെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വാഹനങ്ങളൊക്കെ പോകണമെങ്കിൽ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ. അഴിഞ്ഞില ഈ ഭാഗത്തെ ഇങ്ങനെ വന്നപ്പോൾ ഞെട്ടിപ്പോയിട്ട് ഞാനിത് കണ്ടങ്ങള് അഴിഞ്ഞിലത്തെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ട് വാഹനങ്ങളൊക്കെ പോണണ്ടോ, സെറ്റാട്ടോ. എന്താലേ ഇത് സർപ്രൈസ് ആട്ടോ. ഞാനാകെ കണ്ട് പെട്ടെന്ന് എടുത്തിട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഇത് പെട്ടെന്ന് വാഹനങ്ങൾ ഇതിലേ പോകുന്നു. അപ്പം ഞാനവിടെ പോയി താഴത്ത് പോയിട്ട് അന്വേഷിച്ചു. അപ്പോൾ അവിടെ പോയി പറഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ തുറന്നു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ഇത് പെട്ടെന്ന് തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. തുറന്നാൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോയി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഇത് കണ്ടോ, ഈ റോഡിൻ്റെ മുകളിലൊരു മാർക്കിംഗ് കണ്ടങ്ങൾ, ഇത് എൻ എച്ച് എ ഐൻ്റെ ഓഫീസർമാർ വന്നിട്ട് ചെക്ക് ചെയ്യുന്ന കേട്ടോ. ഇത്രയും ഭാഗം, ചെറിയൊരു ഭാഗത്ത് പതിനഞ്ച് ടണ്ണ് വെയിറ്റ് വെച്ചിട്ട് ഇതിൻ്റെ ഗാഡറിനും ഈ സ്ലാബിനൊക്കെ കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ള ഫ്ലൈ ഓവറിൻ്റെ ചെക്കിങ് നടന്നിട്ട് അത് പാസ്സായതിനു ശേഷം കേട്ടോ ഇവർ വാഹനങ്ങൾ തുറന്ന് തൽക്കാലത്തേക്ക് തുറന്നു കൊടുക്കുകയാണ്. താഴത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇവർ തുറന്നു കൊടുത്താട്ടോ. എന്തായാലും ടാറിങ് ഒക്കെ കഴിഞ്ഞതാണ്. ടാറിങ് ആ സെക്കൻഡ് ടാറിങ് ഫുള്ള് കഴിഞ്ഞാട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി ഒന്നുമില്ല. ഡബിൾ ടാറിങ് ഇതാ ഈ ഈ ഭാഗത്ത് ഡബിൾ ടാറിങ് കഴിഞ്ഞാണ് ഈ പാലത്തിൻ്റെ മുകളിലായിട്ട് ഗാർഡർ വരുന്ന ഭാഗത്ത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സെക്കൻഡ് ടാറിങ് ഉണ്ട് കേട്ടോ. അത് ആ ഭാഗത്തേക്കൊക്കെ എന്താല്ലേ. ഇനി ഇവിടെ വർക്ക് ഇതാ ഇതൊക്കെ ഉള്ളത്. ക്രാഷ് ബരിയറിൻ്റെ വർക്ക് ഇതാ, അല്ല ഡിവൈഡറിൻ്റെ വർക്ക് ഇവിടെ ഉണ്ട്. ക്രാഷ് ബരിയറിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ. അത് കൂടാതെ നിങ്ങൾ നോക്കി ലൈറ്റ് ഫിറ്റിങ് വരെ കഴിഞ്ഞു. അഴിഞ്ഞിലം മൊത്തം മാറിട്ടോ, അഴിഞ്ഞിലം മൊത്തം മാറി. ഇനിയിപ്പോൾ ഇതും കൂടി തുറന്നു കൊടുത്താൽ അടിയിൽ കാണുന്ന ബ്ലോക്കുകളുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഒഴിവായി കിട്ടുട്ടോ. അതുപോലെ നമ്മുടെ റാവിസിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആ ഭാഗത്തൊക്കെ ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ അവിടെ മൊത്തം ബ്ലോക്കായി. പിന്നെ പാലത്തിൻ്റെ മുകളിലും വാഹനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതുപോലെ ഇതുപോലെ ഓരോ ഫ്ലൈ ഓവറുകളും വർക്ക് കഴിഞ്ഞ് അങ്ങനെ തുറന്നു കൊടുത്താൽ സെറ്റായിട്ടോ.
ഇനി അടുത്തത് പന്തിരങ്കാവ്. പന്തിരങ്കാവ് ഇതാ അപ്രോച്ചിന് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ മണ്ണിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെയും പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഓപ്പൺ ആക്കുക. അവിടുത്തെ ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാലുണ്ടല്ലോ വാഹനങ്ങളൊക്കെ കൂടി ആ ബ്ലോക്കിൽ നിന്നൊക്കെ കഴിച്ചിലാകുന്ന രംഗം ചിന്തിക്കാൻ പറ്റുമോ? അഴിഞ്ഞിലം ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടി പോണ വാഹനങ്ങൾ നമ്മൾ കുറച്ച് നേരം നോക്കട്ടോ. അവിടുന്ന് സർവീസ് റോഡിലൂടെ കയറാതെ ഈ റോഡ് മേലെ കയറിയപ്പോൾ ആ ആ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു ഡ്രൈവർമാരൊക്കെ. എന്താല്ലേ കണ്ടാ സിക്സ് ലൈൻ ആറ് വരിപ്പാത കണ്ടില്ലേ? നമ്മുടെ രാമനാട്ടുകര ബ്രിഡ്ജിനൊന്നും ആറ് വരി ഉണ്ടാവില്ല. പഴയ ഊരാളുങ്കലിൻ്റെ ഒരു പഴയ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് എന്തായാലും പൊളിക്കില്ല, നല്ല സ്ട്രോങ് ബ്രിഡ്ജല്ലേ, അത് രണ്ട് വരി ഉണ്ടാവുള്ളൂ. അങ്ങനെ അഞ്ച് വരി അവിടെ ഉണ്ടാവുള്ളൂ. ഇത് ഫുൾ ആറ് വരിപ്പാത. വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരാനുള്ള കേട്ടോ. ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ മുകളിലൊക്കെ ഡിസൈൻ ആ രാമനാട്ടുകര പെയിൻറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ആ ആ മൊത്തം കാണിച്ചു തരാം, അവിടുത്തെ കാഴ്ചകൾ മൊത്തം കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അഴിഞ്ഞിലത്തെ നമ്മൾ വന്ന് ഞെട്ടിയതാണ്. ആ ഈ ഭാഗത്തൊക്കെ ഡബിൾ ടാറിങ് ഒക്കെ കഴിഞ്ഞാട്ടോ. ഈ ഭാഗത്തൊക്കെ സെറ്റായി കഴിഞ്ഞാണ്. അവിടെയും കഴിഞ്ഞതാന്ന് തോന്നുന്നു. അവിടെ ചെറിയൊരു കടി കണ്ടു, ചെറിയൊരു ചാട്ടം കണ്ടു. ഇതാ വെള്ളത്തിന് പോകാനുള്ള ഗ്യാപ്പാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഹൈറ്റ് ഉണ്ടോ, അതാണ്. അപ്പോൾ എൻ എച്ച് ഐൻ്റെ ഓഫീസർമാർ അതിൽ ഇതിലൊക്കെ പോയിട്ട് ഫുള്ള് ചെക്കപ്പ് നടത്തുന്നുണ്ട്. അതായത് പാലത്തിൻ്റെ ഒക്കെ പാലങ്ങളൊക്കെ തുറന്നു കൊടുക്കണ്ട, അതിൻ്റെ ചെക്കപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഴിഞ്ഞിലത്തെ ചെക്കപ്പ് കഴിഞ്ഞു, അതുപോലെ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ ചെക്കപ്പും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പെയിൻറ്റിങ് ആരംഭിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ചെക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ വെറുതെ പെയിൻറ്റിങ്ങിൻ്റെ ചില പൈസ ചിലവാക്കണ്ടല്ലോ. ഇത് സ്ട്രോങ് കുറവ് എന്താ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. അവിടെ പെയിൻറ്റിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ഇനി നമ്മുടെ നെക്സ്റ്റ് പന്തിരങ്കാവ് ഫ്ലൈ ഓവർ. ആഹാ ആ ലൈറ്റ് സർവീസ് റോഡിലേക്കുള്ള ലൈറ്റ് ഉണ്ട് അല്ലേ? ആ അത് പൊളിച്ചിട്ടോ, അത് പൊളിച്ച്. സർവീ പാലത്തിൻ്റെ മുകളിലുള്ള കാലിൻ്റെ മുകളിൽ തന്നെ സൈഡിലേക്കുള്ള സർവീസ് റോഡിലേക്കുള്ള ലൈറ്റും അത് പൊളിച്ച്. അത് സെറ്റപ്പ് ആട്ടോ, അടിപൊളി പരിപാടി. ലൈറ്റ് ഒക്കെ എന്താ ഫുള്ള് എൽ ഇ ഡി തന്നെ അല്ലേ? ആ അപ്പം ഫുള്ള് എൽ ഇ ഡി അല്ലേ? എൽ ഇ ഡി ആണ്. എന്തായാലും നമ്മളെ കറണ്ടിൻ്റെ പരിപാടിയാണ്, അല്ല സോളാറല്ല. ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെ ലൈന് പോവും. ഇതിൽ കൂടി വലിയ നാലഞ്ചിൻ്റെ പൈപ്പ് പോകുന്നുണ്ട്, അതിലൂടെയൊക്കെ ലൈന് പോകാനുള്ള കേട്ടോ. എന്താല്ലേ, വാവ്.
ആ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ ഇത് റെഡിമെയ്ഡാ അല്ലേ? യെസ്, റെഡിമെയ്ഡാണ്. റെഡിമെയ്ഡിൻ്റെ മുകളിൽ ചെറിയൊരു സ്ട്രോങ്കുമായിട്ട് കേട്ടോ കമ്പി ഇട്ടിക്കണോ? കമ്പി ഇട്ടുണ്ടോ? രണ്ട് കമ്പി ഇട്ട് നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കിൽ കണ്ടിരുന്നു. അതുപോലെ കമ്പി ഇട്ടുണ്ടാവും. റെഡിമെയ്ഡ് ഓരോരോ കഷ്ണം കഷ്ണം ക്രാഷ് ബാരിയർ അല്ലേ, അപ്പോൾ തമ്മിലൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ജോയിൻ്റ് ഉള്ള ഭാഗത്തൊക്കെ നമ്മുടെ സ്ട്രോങ് മാർക്കൊന്ന് ക്രാക്ക് ഉണ്ട് എല്ലാ ഭാഗത്തും. അത് ചില കമ്പിയുണ്ട്. പിന്നെ ഇതിപ്പോൾ ചെയ്തില്ലെങ്കിലും ക്രാഷ് ബാരിയർ അവിടെ നിൽക്കണ്ടേ നിൽക്കും, അത് വേറെ കാര്യം. ഇതിൻ്റെ വീതി, ഇതിൻ്റെ അടിഭാഗം ഇതുവരെ ഉണ്ട് അറിയോ? ഇവിടുന്ന് ഇങ്ങനെ പോന്നിട്ടിതാ രണ്ട് മീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. രണ്ട് മീറ്ററിൻ്റെ അടുത്ത് അതിൻ്റെ കമ്പിയും കോൺക്രീറ്റും ഒക്കെ കൂടി രണ്ട് ഒന്ന് എൺപതെട്ട് വരുന്നുണ്ട്. പിന്നെ അത് മാത്രം എങ്ങോട്ട് പോകാനാ, ഒന്നും സംഭവിക്കൂല. പക്ഷെ പുറമെന്ന് കാണുമ്പോൾ ഒരു പേടിയാട്ടോ. അതിങ്ങനെ ചാടി നിൽക്കണ ആറിഞ്ച് ഇങ്ങനെ പുറത്തേക്ക് ചാടി നിൽക്കണ കണ്ട ഒരു പേടിയാണ്. പൊളി പൊളിച്ചാങ്ങടി. കാര്യമായിട്ട് തന്നെയാണ് നമ്മുടെ ഗാഡറിൻ്റെ ബിയറിംഗ് കപ്പാസിറ്റി അതന്നെ കാര്യമായിട്ട് ചെക്കപ്പിൽ ഉൾപ്പെടുത്തുന്നത് എൻ എച്ച് ഐൻ്റെ ഓഫീസർമാരുടെ അത് ചെക്കപ്പിൽ അതാണ്. അത് സെറ്റായി. വലിയ ലോഡുള്ള ഛേ അവിടെ പോയി നിൽക്കണം, അപ്പോഴതിൻ്റെ ഒരു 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 ആട്ടം മനസ്സിലാവുള്ളൂ. അങ്ങോട്ടൊന്നും പോയിക്കൂടാ, വാഹനങ്ങൾ സടപടേന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. വേണ്ട, റിസ്ക് എടുക്കണ്ട. അവർ ക്രാഷ് ബാരിയർ വെച്ച ഡിവൈഡർ വെച്ചതിനെ കൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് വാഹനങ്ങൾ വരുന്ന വരുത്തൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാമായിരുന്നു. അപ്പം സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ അഴിഞ്ഞിലത്തെ ഇപ്പോഴുള്ള മാറ്റങ്ങൾ. വൻ മാറ്റമാണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ കെ എം സി കാലിക്കറ്റ് റീച്ചിലുള്ള രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള വർക്ക് ഏറ്റെടുത്ത കെ എം സി പൊളിച്ചടക്കിക്കൊണ്ടാണ് ഇപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വളരെ സ്ലോ എന്നൊക്കെ പറഞ്ഞ കെ എം സി ഇപ്പം എല്ലാ ഭാഗത്തും ഇങ്ങനെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ കാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മളെ രാമനാട്ടുകര മുതൽ പന്തിരങ്കാവ് വരെയുള്ള വർക്ക് അറപ്പ് പാലത്തത കുറച്ചൊരു രണ്ട് മാസത്തെ വെയിറ്റിങ്ങേ ഉള്ളൂ. രണ്ട് മാസം കൊണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് അവിടുത്തെ ഗാഡർ ഇൻസ്റ്റാളിങ് കഴിയും. അത് കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ വർക്കും കൂടി കഴിഞ്ഞു. പിന്നെ നമ്മുടെ പന്തിരങ്കാവ് വരെയുള്ള വർക്ക് ഓൾറെഡി പാലം കഴിഞ്ഞിട്ടുള്ള വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലാണ്. പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇച്ചിരി പണിയും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള വർക്ക്, അത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അവിടെ ഒരു കഥ തന്നെ ആയിരിക്കും. അവിടെ അടാറ് വാഹനത്തിൻ്റെ തിരക്കുള്ള ഒരു ഏരിയ ആണ്.
അത് കണ്ടറിയേണ്ടി വരും അവിടുത്തെ വർക്ക്. അപ്പം എന്തായാലും kmc രണ്ടും കൽപ്പിച്ചിട്ടാണ്. kmcന്റെ വർക്ക് എഴുപത് ശതമാനത്തോളം അറുപത്തെട്ട് ശ എഴുപത് ശതമാനത്തോളം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഈ ഡിസംബർ ആകുമ്പോഴത്തേന് ഇവർക്ക് ഫിനിഷ് ചെയ്ത് എൻ എച്ച് ഐക്ക് കൈമാറണ്ട കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ അഴിഞ്ഞിലത്തെ ന്യൂ അപ്ഡേഷൻ ayinjilam work. ഇനി നമുക്ക് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നെടുക്കാം. അഴിഞ്ഞിലത്തെ നാലഞ്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇതിലൊരു ഫൈനൽ വീഡിയോ എന്ന് തന്നെ പറയാട്ടത്. ഇനി പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫൈനൽ വീഡിയോ ആയില്ല, പെയിൻറ്റിങ് കഴിഞ്ഞാൽ എന്തായാലും വരും. അത് കഴിഞ്ഞ് അതിമനോഹരമായ കാഴ്ച നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു, ലൈക്ക് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.